ഹരിതം സംഘ കൃഷി കൂട്ടായ്മയുടെ നാടൻ പച്ചക്കറി സ്റ്റാൾ പത്തനാപുരം കല്ലുംകടവിൽ പ്രവർത്തനം ആരംഭിച്ചു. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പിന്തുണയോടെയാണ് നാടൻ പച്ചക്കറി സ്റ്റാളിന് തുടക്കമായത്.
ഒൻപത് കൃഷിക്കാരടങ്ങിയ കൂട്ടായ്മയാണ് ഹരിതം സംഘകൃഷി. പുനലൂർ കായംകുളം പാതയിൽ പത്തനാപുരം കല്ലുംകടവിൽ ബസ് സ്റ്റോപ്പിന് സമീപത്താണ് കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി പ്രവർത്തനം ആരംഭിച്ചത്. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി പച്ചക്കറി സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പത്തനാപുരം കൃഷിഭവന്റെ നേതൃത്വത്തിൽ നമ്മുടെ കൃഷിക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടുന്നതിനും അത് വിപണി കണ്ടെത്തി വിറ്റഴിക്കുന്നതിനുമായിട്ട് ഇന്നൊരു സംഘകൃഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയൊരു സംരംഭം ഇന്ന് തുടങ്ങുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി നേരത്തെ നമ്മൾ വിപണി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഷൈസാന്റെ നേതൃത്വത്തിൽ. ഇത് മാത്രമല്ല, അത് വ്യാഴവും അതേപോലെ തന്നെ തിങ്കളും ഉള്ളൂ. പക്ഷേ ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് കർഷകന്റെ നാടൻ വിളകൾ ശേഖരിച്ചുകൊണ്ട് അത് വിപണനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഈ ഇതിന്റെ വിജയത്തിനായിട്ട് നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും വിഷരഹിത പച്ചക്കറിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. കൃത്യമായിട്ടും കൃഷിക്കാരിൽ നിന്ന് ശേഖരിച്ച് തന്നെയാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് നിങ്ങളുടെ എല്ലാം വലിയ പിന്തുണ ഉണ്ടാവണം.
ചടങ്ങിൽ കല്ലുംകടവ് ഗ്രാമപഞ്ചായത്ത് അംഗം ജസീർ റജി, കൃഷി ഓഫീസ് ഉദ്യോഗസ്ഥർ, ഹരിതം സംഘകൃഷി കൂട്ടായ്മ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
കർഷകർക്ക് വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് സേവന മേഖലയിൽ കർഷകർക്ക് വിവിധ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സർവീസ് സെക്ടറിൽ ഹരിതസംഘം എന്ന പേരിൽ ഒരു കൃഷിക്കൂട്ടം രൂപീകരിച്ചത്. ഇന്ന് ഈ ഹരിതസംഘം കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പച്ചക്കറി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ വെൻഡിങ് കാർട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കൃഷി വകുപ്പിന്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വെൻഡിങ് കാർട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
പത്തനാപുരം ബ്ലോക്ക് പത്തനാപുരം പഞ്ചായത്തിൽ നമ്മൾ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പദ്ധതി പ്രകാരമാണ് നമ്മൾ ഈ vending static or mobile vending cart എന്ന് പറയുന്ന ഈ ഉന്തുവണ്ടി നമ്മൾ കൊടുത്തത്. പതിനയ്യായിരം രൂപ സ്റ്റേറ്റ് ഇതിന് സബ്സിഡി ഇതിലാണ് കൊടുക്കുന്നത്. മുപ്പതിനായിരം രൂപ നമ്മൾ ടോട്ടൽ എക്സ്പെൻഡിച്ചർ ചിലവാക്കുമ്പോൾ പതിനയ്യായിരം രൂപയുടെ സബ്സിഡിയിൽ ഈ ഇത് കൊടുത്ത് നമ്മുടെ ഒരു കൃഷി കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ്.
ഇവിടെ നിന്ന് നാടൻ കൃഷി ഉൽപ്പന്നങ്ങളായ ചീര, പാവയ്ക്ക, ഇഞ്ചി, ചേമ്പ്, പടവലം, ചീനി, വിവിധ വാഴക്കുലകൾ, വഴുതന, കരുനാരങ്ങ, കുക്കുംബർ, പയർ, ഏലക്ക, മഞ്ഞൾപ്പൊടി തുടങ്ങി നാടൻ പച്ചക്കറികൾ ലഭ്യമാണ്. News bureau, Pathanapuram.